നമസ്കാരം. തർക്കത്തിനിടെ അടിയേറ്റ് ഭാര്യ മരിച്ചതറിയാതെ ഭർത്താവ് മൃതദേഹത്തിനൊപ്പം കഴിഞ്ഞത് രണ്ട് ദിവസം. വടക്കുകിഴക്കൻ ബംഗളൂരുവിലെ തനിസാന്ദ്രയിലാണ് സംഭവം. യു പി സ്വദേശിയായ സുമനാണ് ഭർത്താവിന്റെ അടിയേറ്റ് മരിച്ചത്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആറുമാസം മുൻപാണ് ഇരുവരും തമ്മിൽ വിവാഹിതരായത്. അതേസമയം ദമ്പതിമാർ പതിവായി വഴക്കിടാറുണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ജൂലൈ ഇരുപത്തിയൊന്നിനാണ് സംഭവം. വഴക്കിനിടെ ശിവം സുമനെ മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ മുറി വിട്ടു പോവുകയും മറ്റൊരു മുറിയിൽ കഴിയുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ഭാര്യയെ ശ്രദ്ധിക്കാതെ ഇയാൾ ജോലിക്ക് പോയി. സുമൻ ഉറക്കത്തിലാണെന്നാണ് കരുതിയത്. ജൂലൈ ഇരുപത്തിമൂന്നിന് വീട്ടുവാടക വാങ്ങാനായി ഉടമസ്ഥനെത്തിയതോടെയാണ് സുമന്റെ മരണവിവരം പുറത്തുവരുന്നത്. വീട്ടിൽ നിന്നും ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പോലീസിനെ വിവരം അറിയിച്ചു. അതേസമയം സ്ഥലത്തെത്തിയ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. അടിയേറ്റ് സംഭവിച്ച പരിക്കാണ് സുമന്റെ മരണത്തിന് കാരണമെന്നും എന്നാൽ ഈ വിവരം സഹൻ അറിഞ്ഞിരുന്നില്ല എന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി.